സംസ്ഥാനത്തെ ആദ്യത്തെ സോളാർ പാർക്ക് വിത്ത് ബെസ്സ് യൂണിറ്റ് ചീമേനിയിൽ സ്ഥാപിക്കും. ഇതിനായി നാനൂറ്റി അമ്പത് ഏക്കർ സ്ഥലം ഏറ്റെടുത്ത് സർക്കാർ ഉത്തരവിറക്കി.
സൗരോർജത്തിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ബാറ്ററിയിൽ സംഭരിച്ച് രാത്രി ഉപയോഗിക്കാനുള്ള സംസ്ഥാനത്തെ ആദ്യത്തെ solar park with BESS battery energy storage system unit Kasaragod ജില്ലയിലെ ചീമേനിയിൽ സ്ഥാപിക്കും. ചീമേനി വില്ലേജിലെ കാക്കടവ് റോഡരികിൽ ഇതിനായി നാനൂറ്റി അമ്പത് ഏക്കർ സ്ഥലം ഏറ്റെടുത്ത് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത പദ്ധതിയായാണ് ഇത് നടപ്പിലാക്കുന്നത്. സോളാർ പാർക്കിന് നാൽപ്പത്തി അഞ്ച് ദശാംശം നാല് എട്ട് കോടി രൂപയാണ് ചെലവ്. മുപ്പത് ശതമാനം കേന്ദ്ര സർക്കാർ സബ്സിഡിയാണ്. കെ എസ് ഇ ബിയും കേന്ദ്ര സോളാർ എനർജി കോർപ്പറേഷനും ചേർന്ന് രൂപീകരിച്ച പ്രത്യേക കമ്പനിയായ പവർ കോർപ്പറേഷൻ ഓഫ് കേരള ലിമിറ്റഡിനാണ് ഇതിന്റെ നിർവഹണ ചുമതല. നൂറ് മെഗാവാട്ടിന്റെ സോളാർ പ്ലാന്റാണ് ഇവിടെ സ്ഥാപിക്കുന്നത്. ഇതിൽ അമ്പത് മെഗാവാട്ട് കെ എസ് ഇ ബിയുടെ ഗ്രിഡിലേക്ക് നൽകുമ്പോൾ ബാക്കി പകുതി ബെസ്സിൽ സംഭരിക്കും. രാത്രി ആറ് മണി മുതൽ പതിനൊന്ന് വരെയുള്ള പീക്ക് സമയത്ത് കെ എസ് ഇ ബിക്ക് നൽകും. സോളാർ പ്ലാന്റിനുള്ള അനുമതിയാണ് ആദ്യം നൽകിയിരുന്നത്. എന്നാൽ പീക്ക് സമയങ്ങളിൽ വൈദ്യുതി കമ്മി പരിഹരിക്കാനാണ് ബെസ് കൂടി സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. സൗരോർജ പാർക്കും ബെസ് യൂണിറ്റും ഒരുമിച്ച് വരുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ പദ്ധതിയാണിത്. ജില്ലയിൽ തന്നെ പൈവളികയിലും അമ്പലത്തറയിലും അമ്പത് മെഗാവാട്ടിന്റെ ഓരോ സോളാർ പ്ലാന്റുകളുണ്ടെങ്കിലും ബാറ്ററിയിൽ സംഭരിക്കാനുള്ള സംവിധാനമില്ല. പകൽ സമയത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി നേരിട്ട് അപ്പോൾ തന്നെ കെ എസ് ഇ ബിക്ക് നൽകുകയാണ് ചെയ്യുന്നത്. നാല് മണിക്കൂർ അമ്പത് മെഗാവാട്ട് വീതം വൈദ്യുതി ലഭിക്കണമെങ്കിൽ ഇരുന്നൂറ് മെഗാവാട്ട് സംഭരണ ശേഷിയുള്ള ബാറ്ററി യൂണിറ്റുകൾ സ്ഥാപിക്കേണ്ടി വരും. സംസ്ഥാനത്തെ ആദ്യത്തെ ബെസ് നിലയവും കാസർഗോഡാണ് അനുവദിച്ചത്. Network news, Karivellur.